മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട കുടുംബ പരമ്പരയാണ് mounaragam. Mounaragam എന്നത് ഒത്തിരി ജനങ്ങൾക്ക് ഏറെ ഹരമായ ഒരു സീരിയൽ തന്നെയാണ്. പരമ്പരയിലെ നായികയായി എത്തുന്നത് ഐശ്വര്യ റാംസായിയാണ്. കല്യാണി എന്ന കഥാപാത്രത്തോടു കൂടിയാണ് ഐശ്വര്യ മൗനരാഗത്തിൽ എത്തുന്നത്. മാത്രവുമല്ല, നായകനായി എത്തുന്ന നലീഫ് ചേയും അന്യഭാഷാ നടനാണ്. കിരൺ എന്ന കഥാപാത്രത്തെയാണ് നലീഫ് അവതരിപ്പിക്കുന്നത്. ഇരുവരുടെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയുള്ള ജീവിതത്തെയും അതുപോലെ കുടുംബത്തോടൊപ്പമുള്ള ചില പൊട്ടിത്തെറികളുമാണ് പരമ്പരയിലാകെയുള്ളത്. ഇപ്പോൾ ഇത് ഏറെ സന്തോഷം നിറഞ്ഞ വാർത്തയാണ് കിരണും കല്യാണിയും ജനപ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. മൗനരാഗത്തിന്റെ എപ്പിസോഡുകൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് എപ്പിസോഡിന്റെ സന്തോഷ വാർത്തയാണ് ഇരുവരും പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർ ഏറെ സന്തോഷത്തോടെയുമാണ്. പുതുപുത്തൻ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.